കുഞ്ഞുങ്ങൾക്ക് നിർബന്ധമായി ഒഴിവാക്കേണ്ട ആഹാരങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായി പറയാം, പ്രോസസ്ഡ് ഫുഡ്. കുട്ടികളിൽ പ്രോസസ്ഡ് ഫുഡ് കഴിക്കുന്നതിലൂടെ പോഷകാഹാരക്കുറവ് ഉണ്ടാകുന്നുണ്ട്. കൃത്രിമമായ രസങ്ങളും പലതരത്തിലുള്ള കളറുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിനാവശ്യമായ പ്രോട്ടീൻ, വിറ്റാമിൻ, ധാതുക്കൾ എന്നിവയെല്ലാം ഈ ഫുഡിൽ കുറവായിരിക്കും. അതുപോലെ അധിക ഭാരവും ഡയബറ്റീസ് പോലുള്ള രോഗങ്ങളും കുട്ടികളിൽ കാണപ്പെടുന്നു. പ്രോസസ്സ് ചെയ്ത മാംസത്തിൽ നിന്നുണ്ടാകുന്ന സോസേജുകളും ഒഴിവാക്കണം. ഇവയിൽ ആരോഗ്യത്തിന് ഹാനികരമായ അമിതമായ ഉപ്പും പ്രിസർവേറ്റീവുകളും ട്രാൻസ്ഫാറ്റുകളും അടങ്ങിയിട്ടുണ്ട്. മറ്റൊരു ആഹാര രീതിയാണ് മധുര പലഹാരങ്ങളും ചോക്ലേറ്റുകളും. ഇടവേളകളിലോ ആഘോഷങ്ങളിലോ കുട്ടികൾക്ക് മധുരങ്ങളിലും ചോക്ലേറ്റുകളിലും ആകർഷണം സ്വാഭാവികമാണ്. പക്ഷേ അമിതമായി ഇവ ഉപയോഗിക്കുന്നത് പല പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. ദന്തൽ പ്രോബ്ലംസ്, അമിതമായ ഭാരം, മറ്റ് ആഹാരങ്ങൾ കഴിക്കാനുള്ള മടി, അമിതമായ ഉന്മേഷവും ഉത്സാഹവും, പലതരത്തിലുള്ള അലർജി പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്ന മറ്റൊരു ഫുഡാണ് ഇൻസ്റ്റന്റ് ന്യൂഡിൽസ്. കുട്ടികൾക്ക് ഇൻസ്റ്റന്റ് ന്യൂഡിൽസ് ഉപയോഗിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പലതാണ്. ഇൻസ്റ്റന്റ് ന്യൂഡിൽസിൽ ഉയർന്ന അളവിൽ ഉപ്പടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടികളുടെ രക്തസമാനത്തിൽ ദോഷം വരുത്തുകയും വൃക്കയുടെ പ്രവർത്തനത്തിൽ ബാധകമായേക്കാം. അതുപോലെ പല ഇൻസ്റ്റന്റ് ന്യൂഡിൽസിലും രുചി വർദ്ധിപ്പിക്കാൻ MSG use ചെയ്യാറുണ്ട്. എന്താണ് MSG? Monosodium glutamate. ഇത് ചില കുട്ടികളിൽ അലർജി, തലവേദന, ക്ഷീണം പോലുള്ള പല പല പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. മറ്റൊരു ആഹാര രീതിയാണ് ചിപ്സ്, ബിസ്ക്കറ്റ്. ചിപ്സിലും ബിസ്ക്കറ്റിലും സോഡിയം, ട്രാൻസ്ഫാറ്റ് തുടങ്ങിയ ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ആരോഗ്യത്തിന് അത് വളരെ അപകടകരമാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ആഹാര പദാർത്ഥങ്ങളാണ് കോള, പാക്കറ്റ് ജ്യൂസ്, ചായ, കാപ്പി എന്നിവ. പഞ്ചസാര ധാരാളമായി അടങ്ങിയ മറ്റു പാനീയങ്ങൾ എന്നിവ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് ഒഴിവാക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണല്ലോ.